Hello, hi friends, Zion Realtors ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഏണിക്കരയിലുള്ള ഒരു അടിപൊളി വീടാണ്. Enikkara Junction ൽ നിന്ന് 300 മീറ്റർ മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. 2250 സ്ക്വയർ ഫീറ്റിൽ ചുടുകല്ലിൽ തീർത്തിട്ടുള്ള 3 ബെഡ്റൂമോട് കൂടിയ ഒരു മനോഹരമായിട്ടുള്ള വീടാണ്. വളരെയേറെ പ്രത്യേകതയുള്ള നല്ല വെളിച്ചമുള്ളൊരു വീടാണ്. നമുക്ക് കയറി വരുമ്പോൾ തന്നെ കവേർഡായിട്ടുള്ള ഒരു കാർ പോർച്ച് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ വലിയ വിശാലമായിട്ടുള്ളൊരു ഹാളുണ്ട്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും, പോരാത്തതിന് 2 ബെഡ്റൂം വരെ പണിയാനുള്ള സ്പേസ് കൂടി അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മുകളിൽ ഇപ്പോൾ ഉള്ള 2 ബെഡ്റൂം കൂടാതെ 2 ബെഡ്റൂം ചെയ്യാനുള്ള പ്രൊവിഷനും കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു കിച്ചണുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ ഉപയോഗിക്കുന്ന ഒരു പോർഷനുണ്ട്. അതല്ല നമുക്കതൊരു സ്റ്റോർ റൂമായിട്ടാണ് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. മുറികളെല്ലാം 10ക്ക് 10 വലിയ വിശാലമായിട്ടുള്ള മുറികളാണ്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഏതായാലും കൂടുതൽ വിശേഷം നമുക്ക് വീടിനുള്ളിൽ ചെന്നിട്ട് കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂം വന്നിട്ട് 13 13 കേട്ടോ. ഒരു ബെഡ്റൂം മാത്രമേ ഉള്ളൂ 10ക്ക് 10. ബാക്കി എല്ലാ ബെഡ്റൂമും 13ക്ക് 13 ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വിശാലമായിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. കന്നിമൂലയിലാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്നൊരു ഡ്രസ്സിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ നമുക്കൊരു വാഷ്റൂമും കൊടുത്തിട്ടുണ്ട്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. കാണുമ്പോൾ തന്നെ അറിയാം എല്ലാ വാഷ്റൂമും വളരെ സ്പേഷ്യസ് ആയിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ തടികളെല്ലാം വന്നിട്ട് പ്ലാവിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ജനലാണെങ്കിലും വാതിലാണെങ്കിലും ഒക്കെ തന്നെയും പ്ലാവിലാണ് പണിതിരിക്കുന്നത്. ഈ വീട് പണി തീർത്തിട്ട് ഇപ്പോൾ 3 വർഷമായി കേട്ടോ. സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്. പക്ഷേ അവർ പുറത്തു പോകേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഇതിപ്പോൾ അർജന്റായിട്ട് വിൽക്കുന്നതാണ്. അപ്പോൾ നമുക്കറിയാം peroorkada Junction ിൽ കയറാനൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് peroorkada Junction ിൽ കയറാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് എവിടെ പോകണമെങ്കിലും വളരെ ആക്സസിബിലിറ്റി കൂടുതലുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ഏണിക്കരയിലുള്ള ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. പിന്നെ ചുറ്റുപാടും ഒരുപാട് സ്ഥലം കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തണലുള്ളൊരു ഏരിയയാണ്. മരങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു ഗ്രാമാന്തരീക്ഷം ഫീൽ ചെയ്യുന്ന, എന്നാൽ സിറ്റിക്ക് നടുവിലാണ് താനും. അപ്പോൾ അത്തരത്തിൽ നല്ല മനോഹരമായിട്ട് പണിതിട്ടുള്ള ചുടുകല്ലിൽ തീർത്തിട്ടുള്ള 2250 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. തീർച്ചയായിട്ടും ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന സിയോൺ റിയൽറ്റേഴ്സ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സിയോൺ റിയൽറ്റേഴ്സ് നിങ്ങളുടെ വിരൽത്തുമ്പിൽ തന്നെയുണ്ട്. വീട് വാങ്ങാനും വിൽക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. സോഷ്യൽ മീഡിയയിലും ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഞങ്ങളുടെ പുതിയ പുതിയ വീടിൻ്റെ പരസ്യങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സ്ഥലങ്ങളുടെയും പരസ്യം കാണാൻ സാധിക്കും. നിങ്ങൾക്ക് വീട് വിൽക്കാനോ വാങ്ങാനോ ഒക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അതിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ.